ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
സിഎഎ നിയമം നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാർ ഫാസിസ്റ്റ് നയത്തിനെതിരെ എസ് ഡി പി ഐ ചേലക്കരയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
സിഎഎ നിയമം നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാർ ഫാസിസ്റ്റ് നയത്തിനെതിരെ എസ് ഡി പി ഐ ചേലക്കരയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. മണ്ഡലം secretary Abdul Khader V A, Chelakkara panchayat committee president Siddique, secretary Ibrahim Elanad, Moideenkutty Thonnurkara, Sajmal N H, Siddique K A, Salam Chirankonam, Noufal Ambazhakkottil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് രാജ്യത്തെ സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിക്കൊണ്ട് ജനാധിപത്യ മതേതര വിശ്വാസികൾ രംഗത്തിറങ്ങി പ്രതിഷേധം കൂടുതൽ ശക്തിപ്പെടുത്തണം എന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്. ഈ Social Democratic Party of India നടത്തുന്ന ഈ കേന്ദ്ര സർക്കാരിന്റെ ഫാസിസ്റ്റ് വിരുദ്ധ നയങ്ങൾക്കെതിരെ എല്ലാവിധ ജനാധിപത്യ മതേതര വിശ്വാസികളും ഞങ്ങളോടൊപ്പം ആ,
C C V news, Chelakkara.